ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും അതുപോലെ സുഖവും ദുഃഖവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിനെ അഭിമുഖീകരിക്കുന്ന വിധങ്ങളെ ശീലമാക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിനെ വകവയ്ക്കില്ല. അതുകൊണ്ട് അവർക്കത് തെളിയിച്ചു കൊടുക്കണം. നിന്റെ തോൽവി നിന്റേത് മാത്രമാണ്. നിന്റെ തെറ്റുകൾ നിന്റേത് മാത്രമാണ്. മറ്റുള്ളവരെ പഴിക്കാതിരിക്കുക. സ്വന്തം തെറ്റിൽ നിന്നും പഠിക്കുക, മുന്നേറുക. വിശ്രമം എന്നതല്ല ജീവിതം. ജീവിതമെന്ന് വച്ചാൽ കർമ്മം മാത്രമാണ്. അഞ്ചാമത്തെ കാര്യം, നല്ലതുപോലെ പഠിക്കുന്ന കുട്ടിയെയും കഠിനാധ്വാനം ചെയ്യുന്ന കുട്ടിയെയും കൂട്ടുകാരായ നിങ്ങൾ കളിയാക്കരുത്. അതുപോലെ നേരെ തിരിച്ചും. വരും കാലത്ത് ചിലപ്പോൾ ആരെയാണോ നിങ്ങൾ കളിയാക്കിയത് അവരുടെ കീഴിൽ പണിയെടുക്കേണ്ടി വരും. ഞാൻ ശരിയായ തീരുമാനങ്ങൾ എടുക്കണം എന്നതിൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഞാൻ